ആരോഗ്യം അമൂല്യം.
സംസ്ഥാനത്തെ ഹോമിയോ ചികിത്സാ വകുപ്പ് നൽകുന്ന പദ്ധതികളും സേവനങ്ങളും ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നു കോഴിക്കോട്ടെ ഹോമിയോ വിഭാഗം ജില്ലാ medical officer doctor Kavitha Purushothaman.
Doctor, നമ്മളിപ്പം സമൂഹത്തെ ആകെ ഇപ്പം പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ലഹരി ഉപയോഗത്തിന്റെ ഇതാണല്ലോ. നമ്മുടെ ഹോമിയോപ്പതി ചികിത്സയിലൂടെ ഈ ലഹരിക്ക് എതിരെ ഹോമിയോപ്പതി ചികിത്സ ഫലപ്രദമാണത് നമുക്ക് സർക്കാർ ഡിസ്പെൻസറികളിലൂടെ ലഭ്യമാണോ?
സർക്കാർ ഡിസ്പെൻസറികളിലൂടെ ലഭ്യമാണ്. പക്ഷെ ഇതിന്റെ കൂടുതലായിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് കിട്ടുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ നിന്നാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞല്ലോ ലഹരി വിമുക്ത ഒരു ക്ലിനിക്ക് അവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അത് കൂടാതെ സദ്ഗമയ എന്നുള്ള ഒരു പ്രൊജക്ട് അവിടെ നടക്കുന്നുണ്ട്. അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ കുട്ടികളുടെ ഭൗതിക മാനസികമായിട്ടുള്ള എല്ലാ ഇംപ്രൂവ്മെന്റിനും വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് പ്രത്യേകം അറിയാലേ, നമ്മളിപ്പം പേപ്പറിലൊക്കെ കാണുന്നത് ഈ സൈൻ ആർട്ടിസ്റ്റുകളെക്കാൾ ഏറെ കൂടുതലിപ്പം കുഞ്ഞുങ്ങളാണ് ഈ ലഹരിക്ക് അടിമപ്പെട്ട് വരുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞ പ്രാവശ്യം താമരശ്ശേരിയിലൊക്കെ ഉണ്ടായ ഒരു അനുഭവം അല്ലേ?
അതെ
അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കുട്ടികളെ സ്ക്രീൻ ചെയ്യുന്ന ഒരു ലെവല് തന്നെയാണ്. നല്ലൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്. കൂടാതെ നമുക്കവിടെ നല്ല ഒരു ടീച്ചർ, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചറുണ്ട് അവിടെ. അപ്പൊ തീർച്ചയായിട്ടും ഇവരുടെ I Q assess ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ടുന്ന ആ ഒരു പഠിത്തത്തിന് വേണ്ടതും ഇവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള നല്ല നല്ല ഉപദേശങ്ങൾ കൊടുക്കുവാനും ആയിട്ട് അവിടെ എപ്പോഴും സജ്ജമാണ് നമ്മുടെ ഈ ടീച്ചർ. അത് കൂടാതെ സീതാലയത്തിൽ വർക്ക് ചെയ്യുന്ന, ഞാൻ പറഞ്ഞിരുന്നു സീതാലയത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ലേഡി സൈക്കോളജിസ്റ്റ് നമുക്കുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഇവരുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുട്ടികളെ അവർക്ക് റെഫർ ചെയ്തുകൊണ്ട് അവരുടെ അടുത്തുനിന്ന് നമ്മൾ ഇവരുടെ എന്താണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ത് വേണം എന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായിട്ടുള്ളൊരു വിവരം കിട്ടുന്നുണ്ട് നമുക്ക്. പണ്ട് നമ്മൾ ആദ്യ ആദ്യകാലത്ത്, അതായത് ലഹരി ഈ വിരുദ്ധ ക്ലിനിക്ക് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഇവിടെ അഡ്മിഷനൊക്കെ കൊടുത്തിരുന്നു.
അതെ
പിന്നീട് നമുക്കതിനെ സാധിക്കാതെ വന്നതെന്താന്ന് വെച്ചാൽ ചില ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിട്ടു അവിടെ. കാരണം നമ്മുടെ നേഴ്സുമാരും ഇവരുമൊക്കെ നൈറ്റിൽ ഡ്യൂട്ടിയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് പ്രശ്നങ്ങൾ കുറച്ച് നേരിട്ടിരുന്നു.
ആ
അതിനുശേഷം പിന്നെ ഞങ്ങൾ അഡ്മിഷൻ അങ്ങനെ കൊടുക്കാറില്ല. പക്ഷെ വളരെ നല്ല രീതിയിൽ ലഹരി വിരുദ്ധമായിട്ടുള്ള ഇടപാടുകൾ നമ്മൾ നടത്തുന്നുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു ക്ലിനിക്കുമാണത്.
ഓക്കെ ഡോക്ടർ, ഹോമിയോപ്പതി എന്ന് പറയുമ്പം ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രത്യേകതകൾ കണക്കിലെടുത്താണല്ലോ മരുന്നുകളൊക്കെ കൊടുക്കുക. അപ്പം ഈ മാനസിക ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഹോമിയോപ്പതി കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുന്നത് എന്തൊക്കെ പദ്ധതികളിലൂടെയാണ്?
അത് കൂടുതൽ നമ്മൾ ആയുഷ്മാൻ ഭവ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണ് മാനസികമായിട്ടുള്ള കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുക. അതും പിന്നീട് നമ്മുടെ സീതാലയവും ഉണ്ട്. മാനസിക അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതിൽ ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ആയുഷ്മാൻ ഭവ ക്ലിനിക്കിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അത് സിസ്റ്റം ഓഫ് മെഡിസിന്റെ ഒരു ഗ്രൂപ്പാണ്.
അത് ശരി.
അതായത് ഹോമിയോപ്പതി ട്രീറ്റ്മെന്റ്, നാച്ചുറോപ്പതി ഡോക്ടറുണ്ട് ഡയറ്റിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട്, യോഗ ഇൻസ്ട്രക്ടറുണ്ട് അവർക്ക് ഫിസിക്കലായിട്ട് എന്ത് പ്രശ്നം തന്നെ. അതായത് നമുക്ക് എൻ സി ഡി എന്ന് പറയുമല്ലോ നമ്മൾ, നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്, എന്ത് തരം ഡിസീസാണോ അതിന് വേണ്ടുന്ന ആ ഒരു മാനസിക ഉല്ലാസവും കൂടി അതിൽ വരികയാണ് യോഗ വരുമ്പോൾ. തീർച്ചയായിട്ടും ഇങ്ങനെയാണ് നമ്മുടെ ഈ ഗ്രൂപ്പ് പോകുന്നത് ശരിക്കും. അവിടെ തെറാപ്യൂട്ടിക് യോഗ നടക്കുന്നുണ്ട്. അത് കൂടാതെ സെഷൻസ് ആയിട്ട് നമ്മുടെ അവിടെ I P പേഷ്യൻസിനും എല്ലാം യോഗ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സാണ് അവിടെ ഉള്ളത്. അവർക്ക് ആ ട്രീറ്റ്മെന്റ് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ മെന്റൽ ഹോസ്പിറ്റൽ ലൈക്ക് അങ്ങനെ ഒരു ഇത് നമുക്കില്ല. നമുക്ക് അങ്ങനെയുള്ളത് കോട്ടയത്ത് നമുക്ക് കുറിച്ചിയിലൊരു ഹോസ്പിറ്റലുണ്ട് നമുക്ക്.
കുറിച്ചിയിലാണ്.
അവിടെ അതിനുള്ള സംവിധാനങ്ങളോടുകൂടി മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇപ്പൊ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതൊരു നല്ല രീതിയിൽ നമുക്ക് നടപ്പിലാക്കാനായിട്ട് കഴിയുന്നുണ്ട് നമ്മുടെ എല്ലാ ഗ്രൂപ്പിന്റെയും കൂടെ തന്നെ. കാരണം വയനാടിലും കോഴിക്കോടും ഒക്കെ ഉണ്ടായ ഇപ്രാവശ്യം ഉണ്ടായതും അതിനു മുമ്പുണ്ടായിരുന്നതുമായ ഇതിൽ ഈ ഡിപ്രഷൻ ഒരു സ്റ്റേറ്റ് വരും, അതറിയാലോ അല്ലെ, കുറച്ച് കഴിയുമ്പോഴാണ് അത് വരിക. അങ്ങനെയുള്ള കേസസ് അടക്കം നമുക്ക് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഹോമിയോ ചികിത്സാ വകുപ്പ് നൽകുന്ന പദ്ധതികളും സേവനങ്ങളും സംസാരിച്ചത് D M O doctor Kavitha Purushothaman. പരിപാടിയുടെ അടുത്ത ഭാഗം നാളെ ഇതേ സമയത്ത്.